Praise the Lord. Emmanuel Mission TV എന്ന ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുന്നു. ഇന്നത്തെ ഈ വചനധ്യാനം എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇന്ന് ഈ ചിന്തയ്ക്ക് ആധാരമായിട്ട് നമുക്കൊരു വേദഭാഗം വായിക്കാം. യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിൻ്റെ 6-ാം തിരുവചനം. അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. ഒരിക്കൽ കൂടെ വായിക്കുന്നു. അവൻ കിടക്കുന്നത് യേശു കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്നറിഞ്ഞു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ പ്രാരംഭ വാക്യങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു ദൈവാത്മാവ് ഒരു മനുഷ്യനെ പരിചയപ്പെടുത്തുകയാണ്. അനേക നീണ്ട വർഷങ്ങളായി കിടക്കുന്ന ഒരു മനുഷ്യൻ വലിയ പ്രതീക്ഷയോടെ താൻ ആ കുളക്കരവിൽ കിടക്കുന്നത് നമുക്ക് തിരുവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുകയാണ്. അനേക വർഷങ്ങൾ, ഒന്നും രണ്ടു വർഷങ്ങളല്ല, അനേക വർഷങ്ങൾ, 38 വർഷമായി ആ മനുഷ്യൻ വലിയ പ്രതീക്ഷയോടെ താൻ ആ കുളക്കരവിലായിരിക്കുകയാണ്. ആ കുളക്കരവിൽ അനേകരുണ്ട്, അനേക രോഗികളുണ്ട്, കുരുടരുണ്ട്, മുടന്തരൊക്കെ ഉണ്ട്. വലിയൊരു ജനസമൂഹം തന്നെ അവിടെയുണ്ട്. അവരുടെ ഈ രോഗികൾ മാത്രമല്ല, അവരുടെ സ്വന്തക്കാരും ഈ രോഗികൾക്ക് വേണ്ടി അവരെ സഹായിക്കാനുള്ള മനുഷ്യരൊക്കെ ആ കുളക്കരവിൽ അവിടെ ആയിരിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ കാണുന്ന ഈ വ്യക്തി 38 വർഷമായി ഇവിടെ കിടക്കുകയാണ്. ഹല്ലേലൂയ. നമുക്കറിയാം, യേശു കർത്താവ് ഈ വ്യക്തിയോട് പറയുന്നതൊക്കെ നമുക്ക് ഈ തിരുവചനത്തിൽ കാണാൻ കഴിയുകയാണ്. യേശു കർത്താവ് അവനെ കണ്ടു, ഇങ്ങനെ ഏറിയ കാലമായിരിക്കുന്നു എന്ന് അറിഞ്ഞു എന്ന് തിരുവചനത്തിൽ നമുക്ക് കാണാൻ കഴിയുകയാണ്. അവിടെയുള്ള വ്യക്തികൾ ഒക്കെ ഈ മനുഷ്യനെ കാണുന്നുണ്ട്. അനേക രോഗികൾ അവനെ കാണുന്നുണ്ട്. അവിടെയുള്ള ആ വ്യക്തികൾ, അവരെ കൊണ്ടുവരുന്ന രോഗികളെ കൊണ്ടുവരുന്നവര് എല്ലാം ഈ മനുഷ്യനെ കാണുന്നുണ്ട്. പക്ഷേ ഇവനെ കാണുന്നുണ്ട് എങ്കിലും ഹല്ലേലൂയ, അവനെ ഒന്നും അവനെ ശരിക്കും അറിഞ്ഞിട്ടില്ല. ശരിക്കും നമുക്കറിയാം, നമ്മെ കാണുന്നവർക്ക് നമ്മളെ അറിയണമെന്നില്ല. പ്രിയ സഹോദരങ്ങളെ, എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ സഹോദരങ്ങളോട് എനിക്ക് പറയുവാനുള്ളത്, അനേകര് നമ്മെ കാണുന്നുണ്ട്. നമ്മുടെ സ്വന്തം മിത്രാദികൾ, നമ്മുടെ നമ്മുടെ ബന്ധുമിത്രാദികളെല്ലാം നമ്മെ കാണുന്നുണ്ട്. പക്ഷേ നമ്മെ അറിയേണ്ടതുപോലെ അറിയുന്നവൻ അത് നമ്മുടെ യേശു കർത്താവ് മാത്രമാണ്. നമ്മെ അറിയുന്നൊരു കർത്താവ്. ഹല്ലേലൂയ. പലരും നമ്മെ കാണുന്നുണ്ടെങ്കിലും നമ്മെ അറിയേണ്ടതുപോലെ അറിയുന്ന ഒരു കർത്താവിനെ നമുക്ക് ഇവിടെ കാണാൻ തക്കമിടയായി തീരുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്കറിയാം, അനേകര് രോഗസൗഖ്യം പ്രാപിച്ച് ആ കുളക്കരവിൽ നിന്ന് കടന്നു പോകുന്നത് ഇവൻ കാണുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം. ഇവൻ ഒരിക്കലും ഇവന് യേശുവിനെ കുറിച്ച് അറിഞ്ഞ ഒരു വ്യക്തിയല്ല. അവൻ എങ്കിലും അവൻ പ്രതീക്ഷയോടെ അവൻ ദൈവ അവിടെ ആ കുളക്കരവിൽ കിടക്കുന്നത് നമുക്ക് കാണാൻ തക്കമിടയായിത്തീരുന്നു. നമുക്കറിയാം, അനേകർ കിടക്കുന്നത് കാണുന്നുണ്ട്, അനേകര് ഇവനെ കാണുന്നുണ്ട്. എങ്കിൽ പോലും ഹല്ലേലൂയ, ഹല്ലേലൂയ, ഈ നാളുകളിൽ നമ്മൾ ചിന്തിക്കാൻ, നമ്മെ അറിയുന്നവർ, ഹല്ലേലൂയ, നമ്മെ അറിയുന്നവരാരുമില്ല എന്നോർത്ത് നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങളുടെ കണ്ണുനീര് കാണുന്നവനുണ്ട്. നിങ്ങളെ സഹായിക്കുവാൻ ഒരു ദൈവം നിങ്ങൾക്കുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മളെ അറിയുന്നവൻ ആരുമില്ല എന്നോർത്ത് നിങ്ങൾ ഒരിക്കലും ഭാരപ്പെടരുത്. നിങ്ങളെ അറിയുന്ന ഒരു കർത്താവുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദാവീദ് 142-ാം സങ്കീർത്തനത്തിൽ നാം ഇപ്രകാരം കാണുന്നുണ്ട്. അവൻ ദൈവസന്നിധിയിൽ കരയുകയാണ്, യഹോവേ എന്നെ അറിയുന്നവൻ ആരുമില്ലല്ലോ എന്ന് പറഞ്ഞ് ദാവീദ് ദൈവസന്നിധിയിൽ കരയുന്നത് നമുക്ക് കാണാൻ തക്കമിടയായി തീരുകയാണ്. ദൈവത്തിന് സ്തോത്രം. അവനെ അറിയുന്നവൻ അവൻ രാജാവാണ്. ഹല്ലേലൂയ. അവന് പിതാവുണ്ട്, അവന് സഹോദരന്മാരുണ്ട്, അവന് മക്കളുണ്ട്. പക്ഷെ അവനെ അറിയേണ്ടതുപോലെ അവരാരും അറിഞ്ഞിട്ടില്ല. എങ്കിലും ദാവീദ് ദൈവസന്നിധിയിൽ നിന്നുകൊണ്ട് കരയുന്നത് നമുക്ക് കാണാനിടയായി തീരുകയാണ്. 142-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, യഹോവേ എന്നെ അറിയുന്നവൻ ആരുമില്ലല്ലോ. ഹല്ലേലൂയ. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു വരുമ്പോൾ ഹല്ലേലൂയ നമ്മെ അറിയണമെന്നില്ല പ്രിയപ്പെട്ടവരെ. ഹല്ലേലൂയ. നമ്മുടെ കഷ്ടതകൾ അറിയുന്ന, നമ്മുടെ കഷ്ടതകൾ മറ്റുള്ളവർ അറിയണമെന്നില്ല, നമ്മുടെ ഭാര്യയ്ക്ക് അറിയണമെന്നില്ല, ഭർത്താവ് അറിയണമെന്നില്ല, മക്കൾ അറിയണമെന്നില്ല. പക്ഷേ നിന്നെ അറിയുന്നത് പോലെ അറിയുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. നിന്നെ അറിയേണ്ടത് പോലെ അറിയുന്ന ഒരു ദൈവം. നിങ്ങളുടെ സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു വരുമ്പോൾ ഹല്ലേലൂയ നിന്നെ അറിയുന്ന ഒരു കർത്താവുണ്ട്. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. നമുക്കറിയാം ഹല്ലേലൂയ, ഏത് സാഹചര്യത്തിലായാലും ഹല്ലേലൂയ, ഏത് പ്രതിസന്ധിയിലൂടെ കടന്നുപോയ വ്യക്തിയാണെങ്കിലും നിങ്ങളെ അറിയേണ്ടതുപോലെ അറിയുന്ന ഒരു ദൈവം. ഹല്ലേലൂയ. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ അതിന്റെ 1-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുകയാണ്. ഹല്ലേലൂയ, നിന്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു എന്ന് പറഞ്ഞ യിരെമ്യാ പ്രവാചകനെ കർത്താവ് യഹോവയായ ദൈവം സംസാരിക്കുന്ന നമുക്ക് കാണാനിടയായി തീരുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പ് നിന്നെ അറിഞ്ഞൊരു ദൈവം. ഹല്ലേലൂയ. നിന്നെ അറിയുന്ന, നിന്നെ അറിയേണ്ടത് പോലെ അറിയുന്ന ഒരു ദൈവം. Hallelujah, hallelujah. ഇന്ന് ഈ മീഡിയയിലൂടെ ശ്രദ്ധിക്കുന്ന നിങ്ങളെ അറിയുന്നുണ്ട്. നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് ഹല്ലേലൂയ, നിങ്ങളെ അറിയേണ്ടതുപോലെ അറിയുന്ന ഒരു കർത്താവ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ദൈവം നിങ്ങളെ വിടുവിപ്പാൻ ശക്തനാണ്. നിങ്ങളുടെ സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങളെ മാറ്റുവാൻ, നിന്നെ വിടുവിക്കുവാൻ, രോഗത്തിൽ ഭാരപ്പെടുന്നവർക്ക് സൗഖ്യം നൽകുവാൻ, ഹല്ലേലൂയ, നിങ്ങളുടെ കടഭാരത്തിൽ നിന്ന് വിടുതൽ നൽകുവാൻ, ഹല്ലേലൂയ, അവൻ സഹായിപ്പാൻ മതിയായ ദൈവമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. പലപ്പോഴും നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു വരുമ്പോൾ, ഹല്ലേലൂയ, നമ്മൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കാണാതിരിക്കുമ്പോൾ നമ്മൾ ഭാരപ്പെട്ടു പോയിട്ടുണ്ട്. ഹല്ലേലൂയ. ഒരു ആശ്വാസവാക്ക് പറയാൻ ആരുമില്ല എന്നോർത്ത് നിങ്ങൾ ഭാരപ്പെടുന്ന വ്യക്തിയാണെങ്കിൽ ഇന്ന് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങളെ അറിയുന്ന ഒരു കർത്താവ്, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവം, ഹല്ലേലൂയ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ അവൻ ശക്തിയുള്ള ദൈവമാണ്. ദൈവത്തിന് സ്തോത്രം. എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൽ നമുക്ക് ഇപ്രകാരം കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാൻ നിന്നെ ഒരിക്കലും, ഞാൻ നിന്നെ ഒരു നാള് കൈവിടുകയില്ല, നിന്നെ ഉപേക്ഷിക്കയില്ല എന്ന് പറഞ്ഞ് ഹല്ലേലൂയ, എബ്രായ ലേഖനം 13-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ, ഞാൻ നിന്നെ ഒരു നാള് നിന്നെ കൈവിടുകയില്ല, നിന്നെ ഉപേക്ഷിക്കയില്ല. ഇങ്ങനെ പറയുന്ന ആരാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? നിന്നെ ഒരിക്കലും ഉപേക്ഷിക്കയില്ലെന്ന് പറഞ്ഞ ആരാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്? അത് യേശു കർത്താവ് മാത്രമാണ് നമുക്കുള്ളത്. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മാറി മറിഞ്ഞു വരുമ്പോൾ, ഹല്ലേലൂയ, പലപ്പോഴും മാറിപ്പോകുന്നവരുണ്ട്. നമ്മുടെ ബന്ധുമിത്രാദികൾ, നമ്മുടെ ചാർച്ചക്കാര് ആരും നമ്മുടെ കൂടെ ഉണ്ടാകില്ല പ്രിയപ്പെട്ടവരെ. എന്നാൽ ഹല്ലേലൂയ, അവൻ നിന്നെ ഒരിക്കലും കൈവിടുകയില്ല, നിന്നെ ഉപേക്ഷിക്കയില്ല എന്ന് പറഞ്ഞ കർത്താവ് എന്നും നിന്നെ കൂടെയുണ്ട്. അവൻ നിന്നെ അറിയുന്ന ദൈവമാണ്. ഹല്ലേലൂയ. നിന്റെ തലയിൽ നിന്നൊരു മുടിനാര് താഴെ വീഴുന്നത് എന്റെ കർത്താവ് അറിഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. അതെല്ലാം എണ്ണപ്പെട്ടിരിക്കുന്ന തിരുവചനം വായിക്കുമ്പോൾ, ഹല്ലേലൂയ, ഇന്ന് ഈ മീഡിയയിലൂടെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങളുടെ ആവശ്യങ്ങളെ അറിയുന്നവൻ, നിന്റെ തലയിൽ നിന്നൊരു മുടിനാര് താഴെ വീഴുന്ന അറിയുന്ന ഒരു ദൈവം, ഹല്ലേലൂയ, നിന്നെ വിടുവിപ്പാൻ അവൻ ശക്തനായ ദൈവമാണ്. ഹല്ലേലൂയ. അവൻ നിന്നെ ശക്തീകരിക്കുന്ന ദൈവമാണ്. ഒരിക്കലും നിങ്ങൾ തളർന്നു പോകരുത്, പ്രതീക്ഷ കൈവിട്ടു പോകരുത്. ഹല്ലേലൂയ. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കുവാനിടയായി തീരും. ദൈവത്തിന് സ്തോത്രം. ഈ 5-ാം അധ്യായത്തിൽ നമുക്ക് കാണുന്ന ഈ വ്യക്തി ഉണ്ടല്ലോ, അവൻ ഒരിക്കലും യേശുവിനെ അറിയാത്ത വ്യക്തിയാണ്. ഒരിക്കലും യേശു ആരാണെന്ന് അവൻ അറിഞ്ഞിട്ടില്ല. യേശു സൗഖ്യദായകനാണെന്ന് അവൻ അറിഞ്ഞിട്ടില്ല. പക്ഷേ ഹല്ലേലൂയ, അവൻ പ്രതീക്ഷയോടെ അവൻ കാത്തിരിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവന് ഒരിക്കലും ആ യേശുവിന്റെ അടുത്തേക്ക് അവന് കടന്നു ചെല്ലാൻ ഒരിക്കലും ഒരു സാധ്യതയില്ല, ഒരിക്കലും അവന് കഴിയില്ല, രോഗിയായി കിടക്കുന്ന ആ മനുഷ്യൻ. എന്നാൽ ഹല്ലേലൂയ, അവന്റെ അടുക്കലേക്ക് യേശു കർത്താവ് ഇറങ്ങിച്ചെല്ലുന്നത് നമുക്ക് കാണാനിടയായി തീരുകയാണ്. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയുവാനുള്ളത്, നിങ്ങൾ ഏത് വിഭാഗത്തിലുള്ള വ്യക്തിയാണോ, എങ്ങനെയുള്ളവനാണോ അതൊന്നും എന്റെ കർത്താവിന് വിഷയമല്ല. നീ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്, നിന്റെ സാഹചര്യങ്ങൾ അനുസരിച്ച് നിന്റെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ ഇറങ്ങി വരുന്ന ഒരു കർത്താവുണ്ട്. ഹല്ലേലൂയ. അവൻ വലിയവനാണ്, അവൻ സൗഖ്യമാക്കാൻ മതിയായ ദൈവമാണ്. ഹല്ലേലൂയ. നിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുന്ന ഒരു ദൈവമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമുക്കറിയാം, ഹല്ലേലൂയ, പത്മോസിന്റെ ഏകാന്തതയിലായിരിക്കുന്ന, ഹല്ലേലൂയ, പത്മോസില് ഡൊമീഷ്യൻ ചക്രവർത്തി ആ യോഹന്നാനെ നാടുകടത്തി. ഹല്ലേലൂയ. യോഹന്നാന്റെ ജീവിതത്തിൽ കടന്നതെല്ലാം യേശു കർത്താവ് അറിഞ്ഞിട്ടുണ്ട്. അവനെ പത്മോസിന്റെ ഏകാന്തതയിലായിരിക്കുന്ന ആ യോഹന്നാന് വേണ്ടി അവിടെ ഇറങ്ങി വരുന്ന ഒരു കർത്താവിനെ നമുക്ക് കാണാനിടയായി തീരുകയാണ്. ഹല്ലേലൂയ. അവന് കൂട്ടിനോ കൂട്ടായ്മയ്ക്ക് അവന് ആരുമില്ല. ആരുമില്ലാത്ത ഏകാന്തതയിലായിരിക്കുന്ന ആ യോഹന്നാന് വേണ്ടി പത്മോസിന്റെ ദ്വീപിൽ കർത്താവ് ഇറങ്ങി വരും നമുക്ക് കാണാനിടയായി തീരുകയാണ്. ആ ദൈവ സാന്നിധ്യം അവൻ അറിയുന്നത് നമുക്ക് ഇടയായി കാണുവാനിടയായി തീരുന്നു. ദൈവത്തിന് സ്തോത്രം. അവന്റെ തോളിൽ വലങ്കരം വെച്ചിട്ട് നീ ഭയപ്പെടേണ്ട, ഞാൻ ആദ്യനും അന്ത്യനും ജീവനുള്ളവനുമാണ് ആണെന്ന് പറഞ്ഞുകൊണ്ട് ദൈവം അവനെ ശക്തീകരിക്കും നമുക്ക് കാണുവാനിടയായിത്തീരുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഏത് സാഹചര്യത്തിലൂടെയാണ് ആയാലും, ഹല്ലേലൂയ, അതിൽ നിന്നെല്ലാം മാറ്റം വരുത്തുവാൻ നിങ്ങളെ നന്നായി അറിയുന്ന ഒരു ദൈവം, ഹല്ലേലൂയ, ഇന്നും സ്വർഗത്തിൽ ജീവിക്കുന്നു. അവന്റെ മുന്നിലോ മറഞ്ഞിരിക്കുന്നതൊന്നുമില്ല. നമുക്കറിയാം, ഈ 5-ാം അധ്യായത്തിലെ ആ വ്യക്തിക്ക് വേണ്ടി സ്വർഗത്തിലെ ദൈവം അവന് വേണ്ടി ഇറങ്ങി വരുന്നത്, ആ കുളക്കരവിലേക്ക് ഇറങ്ങി വരുന്ന കർത്താവിനെ നമുക്ക് കാണാനിടയായി തീരുകയാണ്. ഹല്ലേലൂയ. അവൻ അനേകര് കണ്ടിട്ടുണ്ട്. ആ രോഗ കിടക്കയിൽ കിടക്കുന്ന അനേകര് അവനെ കണ്ടിട്ടുണ്ട്. എന്നാൽ അവൻ അറിയേണ്ടതുപോലെ അറിഞ്ഞിട്ടില്ല. ആ 38 വർഷമായെന്ന് ഒരു വ്യക്തി പോലും അറിഞ്ഞിട്ടില്ല. പക്ഷേ യേശു കർത്താവ് അവിടെ ഇറങ്ങി വന്നിട്ട് ഇങ്ങനെ ഏറിയ കാലമായി, അവന് 38 വർഷമായി അവനിങ്ങനെ രോഗിയായി കിടക്കുന്നു എന്ന് യേശു കർത്താവ് നന്നായി അറിഞ്ഞു. അതുകൊണ്ടാണ് അവന് പ്രതീക്ഷയോടെ അവനായിരുന്നപ്പോഴും അവന്റെ അടുക്കലേക്ക് കർത്താവ് ഇറങ്ങി വരുന്ന നമുക്ക് കാണാനിടയായി തീരുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അവനോട് കർത്താവ് നിനക്ക് വിശ്വാസമുണ്ടോ എന്നൊന്നുമല്ല കർത്താവ് ചോദിച്ചത്, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്ന് ചോദിക്കുന്ന കർത്താവിനെ നമുക്ക് കാണാനിടയായി. അവനറിയാം, അവൻ കർത്താവിനോട് പറയുകയാണ്, എന്നെ സഹായിപ്പാൻ എനിക്ക് ആരുമില്ല. ഹല്ലേലൂയ. അനേകർ ആ കുളക്കരവിലുണ്ട്, എനിക്ക് സ്വന്തം മിത്രാദികളെല്ലാം ഉണ്ട്, പക്ഷെ എന്നെ സഹായിക്കാൻ, എന്നെ അറിയാൻ ഈ ലോകത്തിൽ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഹല്ലേലൂയ അവനവിടെ ദൈവത്തോട് പറയുന്നത്, യേശു ദൈവമാണെന്നോ എനിക്ക് സൗഖ്യം വരുമെന്നോ നാളെ എന്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കുമെന്നോ ഒന്നും ആ മനുഷ്യൻ അറിയുന്നില്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ആ പ്രതീക്ഷ കൈവിടാതെ അവിടെ ആയിരിക്കുമ്പോൾ പ്രതീക്ഷിക്കുന്നവന് വേണ്ടി ദൈവം ആ കുളക്കരവിലേക്ക് ഇറങ്ങി വരുന്ന നമുക്ക് കാണാനിടയായി തീരുകയാണ്. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിതരെ, ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് ആർക്കും അറിയത്തില്ല. Hallelujah, hallelujah. എന്നാൽ നിങ്ങളെ അറിയേണ്ടതുപോലെ അറിയുന്ന ഒരു ദൈവമുണ്ട്. Hallelujah, hallelujah. ആര് നിന്നെ മറന്നാലും ഞാൻ നിന്നെ ഒരിക്കലും മറക്കുകയില്ലെന്ന് പറഞ്ഞ കർത്താവ് നിങ്ങളെ, ഹല്ലേലൂയ, നിങ്ങളെ ചേർത്ത് പിടിക്കുവാൻ, ഹല്ലേലൂയ, നിന്നെ കൈത്താങ്ങൽ തരുവാൻ, ഹല്ലേലൂയ, നിനക്ക് വേണ്ടി കരുതുന്ന ഒരു ദൈവമുണ്ട്. Hallelujah, hallelujah. ദൈവം ഹല്ലേലൂയ, ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ. ഒരിക്കലും നിങ്ങളുടെ ജീവിതം, ഹല്ലേലൂയ, നിങ്ങൾ, ഹല്ലേലൂയ, നിങ്ങളെ സ്വയമായി ഒടുക്കി കളയുവാനല്ല ദൈവം ആഗ്രഹിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിന് വലിയ വിലയുണ്ട്. ഒരിക്കലും നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരുത്തുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഹല്ലേലൂയ. ദൈവം നിങ്ങളെ, ഹല്ലേലൂയ, നിങ്ങളെ അറിയുന്നു. ആരും നിങ്ങളെ അറിഞ്ഞില്ലെങ്കിലും നിങ്ങളുടെ കഷ്ടതകൾ, നിങ്ങളുടെ പ്രയാസങ്ങൾ, നിങ്ങളുടെ കണ്ണുനീരിന്റെ മധ്യത്തിൽ നിങ്ങളെ ആരും അറിഞ്ഞില്ല. നിങ്ങളുടെ ഭാര്യ നിന്നെ അറിഞ്ഞിട്ടില്ല, നിന്റെ മക്കൾ നിന്നെ അറിഞ്ഞിട്ടില്ല, നിന്റെ ഭർത്താവ് നിന്നെ അറിഞ്ഞിട്ടില്ലെങ്കിലും സ്വർഗത്തിലെ ദൈവം നിന്നെ അറിയുന്നുണ്ട്. ഹല്ലേലൂയ. നിന്നെ അറിയുന്ന ഒരു കർത്താവ് അത് നിന്നെ ഒരിക്കലും നിന്നെ കൈവിടുന്ന ദൈവമല്ല. ഹല്ലേലൂയ. നിന്നെ ശക്തീകരിക്കുന്ന ദൈവമാണ്. നിന്നെ വലങ്കരത്തിൽ പിടിച്ച് നിന്നെ നടത്തുന്ന ഒരു ദൈവമാണ്. ഹല്ലേലൂയ. അവൻ നിന്നെ ഒരു നാൾ കൈവിടുകയില്ല. ഹല്ലേലൂയ. ദൈവം, ഹല്ലേലൂയ, ഈ മീഡിയയിലൂടെ എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാവരും, ഹല്ലേലൂയ, ഹല്ലേലൂയ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. എന്ത് പ്രശ്നങ്ങളായാലും, ഹല്ലേലൂയ, അതിനെല്ലാം പരിഹാരം നൽകി തരുവാൻ ഈ ദൈവം മതിയായവനാണ്. ഹല്ലേലൂയ. ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിലെ പ്രതീക്ഷ കൈവിടരുത്. ഹല്ലേലൂയ. പ്രതീക്ഷ കൈവിടാതെ നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക. നിങ്ങളുടെ പ്രതീക്ഷയ്ക്ക് അപ്പുറമായി ദൈവത്തിന്റെ ഒരു പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയും. ഹല്ലേലൂയ. ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടും നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.